നായ്ക്കുഞ്ഞുങ്ങളെ ഉപയോഗിച്ചുള്ള യോഗ രീതിക്ക് വിലക്കുമായി ഇറ്റലി. ഇറ്റലിയുടെ ആരോഗ്യ മന്ത്രാലയമാണ് മൃഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് പപ്പി യോഗ നിരോധിച്ചത്. ഇത്തരം ക്ലാസ് നടക്കുന്ന മിക്കയിടത്തും നായ്ക്കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയതിന് പിന്നാലെയാണ് തീരുമാനം. യോഗ പരിശീലനത്തിനിടെ നായ്ക്കൾ സ്വതന്ത്രമായി യോഗ പരിശീലിക്കുന്നവർക്കിടയിലൂടെ വിഹരിക്കുന്ന രീതിയിലുള്ള യോഗയെയാണ് പപ്പി യോഗ എന്ന് വിളിക്കുന്നത്. ചില യോഗ പൊസിഷനുകളിൽ നായകളും യോഗ പരിശീലിക്കുന്നതടക്കമുള്ള വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇത് പങ്കെടുക്കുന്നവരുടെ ആരോഗ്യത്തെയും നായകളുടെ ആരോഗ്യത്തെയും ഒരുപോലെ ബാധിക്കുമെന്നാണ് ആരോഗ്യ മന്ത്രാലയം നിരീക്ഷിക്കുന്നത്. നായ്ക്കളെ വളർത്തുന്നവരിൽ നിന്ന് കുഞ്ഞുങ്ങളെ വാങ്ങി ക്ലാസുകൾക്ക് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് മന്ത്രാലയത്തിന് അറിവുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് സർക്കുലർ. എന്നാൽ നായ്ക്കളെ ഉപയോഗിച്ചുള്ള തെറാപ്പി ക്ഷേമത്തിന് സഹായിക്കുമെന്നതിനാൽ ഇതിനായി പൂർണ്ണ വളർച്ചയെത്തിയ നായ്ക്കളെ ഉപയോഗിക്കണമെന്ന നിയമം നടപ്പിലാക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. തീരുമാനത്തിന് ഇറ്റലിയിലെ മൃഗാവകാശ പ്രവർത്തകരുടെ മികച്ച പിന്തുണയാണ് ലഭിക്കുന്നത്. യോഗ ക്ലാസുകളിലേക്ക് നായ്ക്കളെ എത്തിക്കുന്നതും തിരികെ കൊണ്ടുപോകുന്നതും സുരക്ഷിതമായ രീതിയിലായിരുന്നില്ലെന്നും മൃഗാവകാശ പ്രവർത്തകർ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.